ഇപ്പോൾ ഈ ഒരു ബി ജെ പി സർക്കാർ വീണ്ടും ജനങ്ങളെ പറ്റിച്ച് ചതിച്ച് വഞ്ചിച്ച് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ട് വീണ്ടും ഭരണത്തിൽ കയറിയതിനു ശേഷം നിരവധി പ്രശ്നങ്ങളാണ് ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. നിരവധി പ്രശ്നങ്ങൾ, ഒന്നും രണ്ടും അഞ്ചോ പറയാൻ പറ്റുന്നു, നിരവധി പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്. അതിൽ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുസ്ലിങ്ങളെ നടന്നു കൊല്ലുക. മൂന്ന് ഇമാംമാരെയാണ് ആഴ്ചകളുടെ ഉള്ളിൽ തന്നെ കൊന്നൊടുക്കിയത് ഈ ഉത്തർപ്രദേശിലൊക്കെ. വെറുതെ നടന്നു പോകുന്നവർ നിഷ്കളങ്കന്മാരനെ കൊല്ലന്നെ. എന്താന്ന് വെച്ചാൽ അങ്ങനെ കൊന്നു കഴിഞ്ഞാൽ ഈ മുസ്ലിം സമൂഹത്തിനൊന്ന് പ്രവോക്ക് ചെയ്യണം, അത് സാധിക്കുന്നില്ല. മുസ്ലിങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഈ സംഘികൾക്കെതിരെ യുദ്ധം ചെയ്യണം എന്നതാണ് ഇവരുടെ ലക്ഷ്യം. അതാണെങ്കിൽ മുസ്ലിങ്ങൾ സമ്മതിക്കുന്നില്ല. കാരണം എന്താണ്? ഒന്നാമത്തത്, മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിയമമോ ഭരണഘടനയോ ജനാധിപത്യമോ ഒന്നും തന്നെ ഇന്ത്യയിലില്ല. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോ ഈ പ്രതിപക്ഷം വളരെ ശക്തമാണ് ശക്തമാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ രാഹുൽ ഗാന്ധിയുടെ വായെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവിന്റെ വായെന്നോ എന്താണ് ഈ മുസ്ലിങ്ങൾ ഇങ്ങനെ കൂട്ടക്കുരുതി ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നതായിട്ടുള്ളൊരു വാക്ക് നിങ്ങൾ കേട്ടോ? ഇല്ല. കാരണം അവർ അറിഞ്ഞിട്ടേ ഇല്ല. ഇതൊക്കെ ഇന്ത്യയിലെ നടക്കുന്നത്, പക്ഷെ അവർ അറിഞ്ഞിട്ടേ ഇല്ല. അതിനുശേഷമാണ് പിന്നെ ഫ്രിഡ്ജിൽ മാംസം സൂക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് വീടുകളാണ് മധ്യപ്രദേശിൽ തകർത്തത്. പതിനൊന്ന് വീടുകൾ. എന്താ കാരണം? ഈ പറഞ്ഞ മാംസം സൂക്ഷിച്ചു. അതേപോലെ തന്നെ ഒറീസ, ഛത്തീസ്ഗഡ്, പിന്നെ രാജസ്ഥാൻ, ഇങ്ങനത്തെ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ ഓരോരോ കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഈദായതോട് കൂടിയിട്ട് നിങ്ങൾ ആടിനെ കൊല്ലുന്നു എന്നാണ് പറയുന്നത്. പറച്ചിലേട്ടാ തോന്നുന്നത് അറിയോ, ഇന്ത്യയിൽ വേറെ ആരും ആരെയും തന്നെ കൊല്ലുന്നില്ല എന്ന് തോന്നിപ്പോ. അപ്പൊ അങ്ങനത്തെ ഒരു ഇരട്ടത്താപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ലക്ഷ്യം മറ്റൊന്നുമല്ല, ഈ ഒരു വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെയാണ് മോദി ഭരണത്തിൽ കയറിയത് എന്ന് കൂടുതൽ ആരും ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കലാപങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്നത്. അതിന്റെ കൂടെയാണ് ഈ എക്സാം പേപ്പർ ലീക്ക് പറഞ്ഞിട്ടുള്ള വലിയ വലിയ സംഗതികൾ വേറെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഒക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഗൂഢതന്ത്രങ്ങൾ മാത്രമാണ്. അതായത് മഹാരാഷ്ട്രയിലെ ഇ വി എം തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞുള്ള കേസ് പുറത്തേക്ക് വന്നതോടു കൂടിയിട്ടാണ് ഈ നീറ്റ് എക്സാമിന്റെ പേപ്പറുകൾ ലീക്കായി എന്നുള്ള വാർത്ത വരുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ആ ഒരു വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെയാണ് വന്നത് എന്നുള്ള കേസ് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കേസ് ഉണ്ടാക്കുക. മനസ്സിലായില്ല? അപ്പൊ ഇങ്ങനത്തെ ഒരു കേസ് ഉണ്ടാക്കുമ്പോൾ എല്ലാവരും പിന്നെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തോളും. അതേപോലെ തന്നെ ഒരു തീവണ്ടി അപകടം ഉണ്ടാക്കുക, വിമാനം അപകടം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഒരു ഇൻഡിഗോ എയർലൈൻസിന്റെ വിമാനം മുടിനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. ഒരേ റൺവേയിൽ ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഒരു വിമാനം ലാൻഡ് ചെയ്യിച്ചു, വെറും അഞ്ച് സെക്കൻഡ് വ്യത്യാസത്തിൽ. അപകടം നടത്തിക്കാനുള്ള പദ്ധതിയായിരുന്നു. പിന്നെ എല്ലാവരും അത് ചർച്ച ചെയ്തോളൂല്ലോ, പേപ്പറിലൊക്കെ അത് നിറഞ്ഞു നിന്നോളും. അപ്പൊ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിനെ കുറിച്ച് ആരും ചർച്ച ചെയ്യില്ല. അപ്പൊ അത് പരാജയപ്പെട്ടു എന്ന് കണ്ടപ്പോ പശ്ചിമ ബംഗാളിൽ ഒരു ട്രെയിൻ ആക്സിഡന്റ് നടത്തി. അങ്ങനെ ഇതൊക്കെ തന്നെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. എന്നിട്ട് ആ ട്രെയിൻ ആക്സിഡന്റ് വെച്ചിട്ട് ഇപ്പോഴത്തെ പുതിയ റെയിൽവേ മന്ത്രി ഭയങ്കര പി ആർ വർക്കും നടത്തുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒരു വശത്തു കൂടെ നടക്കുമ്പോൾ ഇപ്പുറത്ത് മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു മാംസത്തിന്റെ പേരിൽ അതിഭയങ്കര ക്രൂരമായ പീഡനങ്ങളാണ് നടത്തുന്നത്. ഇപ്പൊ ദാ ഒറീസയിൽ നിന്നുള്ള വാർത്ത വന്നിരിക്കുകയാണ്. ഒറീസയിലാകെ രണ്ട് ശതമാനം മുസ്ലിങ്ങളുള്ളൂ. എന്നിട്ട് ആ മുസ്ലിങ്ങളെയാണ് പാരട്ട് കുത്തിപ്പോക്കുന്നത്. അവിടെ നിന്ന് വാർത്ത എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഈ വീടിൽ കാണുന്നത് തന്നെയാണ്. അതായത് എല്ലാ മുസ്ലിം വീടുകളും കയറിയിട്ട് ഈ ഗോരക്ഷക ഭീകരന്മാർ, സംഘി ഭീകരന്മാർ കയറിയിട്ട് റെയ്ഡ് നടത്തുകയാണ്, ചെക്കിംഗ് നടത്തുകയാണ്. എന്താണ് ഇവർക്ക് ചെക്കിംഗ് നടത്താനുള്ള അവകാശം എന്നൊന്നും ചോദിക്കരുത്. ഇന്ത്യയിൽ അതൊക്കെ ഉണ്ടാവും, ഇഷ്ടപ്പെടാത്തവർക്ക് പാകിസ്ഥാനിലേക്ക് പോകാം എന്നായിരിക്കും വേറെ മറുപടി. അങ്ങനെ എല്ലാ മുസ്ലിം വീടുകളിലും കയറിയിട്ട് പരിശോധിച്ചിട്ട് ഫ്രിഡ്ജ് അടക്കം എടുത്തു കൊണ്ടുപോവുകയാണ്. അതേപോലെ തന്നെ ഫ്രിഡ്ജിലത്തെ എല്ലാ ഭക്ഷണസ്ഥാനവും ഒരു കൊട്ടയിലാക്കിയിട്ട് ഇങ്ങോട്ട് തരാൻ പറയാണ്. എന്ത് മാംസം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഇല്ലെങ്കിലും ഒക്കെ തന്നെ എല്ലാതും ഫ്രിഡ്ജ് കാലിയാക്കി കൊടുക്കാൻ പറയാണ്. ചില വീടുകളിൽ നിന്ന് ഫ്രിഡ്ജ് തന്നെ തലയിൽ പൊക്കി കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ഫ്രിഡ്ജും കിട്ടി, അതിലത്തെ ഭക്ഷണം കിട്ടി, കണ്ടല്ലേ? അതായത് നിയമപരമായ പോലീസിന്റെ സഹായത്തോടു കൂടിയുള്ള പകൽ കൊള്ളയാണ് ഈ സംഘികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു നിയമവും ഇവർക്കെതിരെ ചോദ്യം ചെയ്യുകയേ ഇല്ല. ഏത് രൂപത്തിലാണോ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ നിന്ന് മാംസം കിട്ടി എന്നും പറഞ്ഞിട്ട് പതിനൊന്ന് വീട് ബുൾഡോസർ വെച്ച് തകർത്തത്, അതേപോലെ തന്നെ ഒരു ന്യായം എവിടെ നിന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട. അപ്പൊ ആ രംഗമാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. പിന്നെ അതേപോലെ തന്നെ ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള ഒരു വാർത്ത വന്നിരിക്കുകയാണ്. അതെന്താന്ന് വെച്ചാല് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഉടമ മുസ്ലിമാണ്. മുപ്പത് മുപ്പത് വാട്സപ്പില് സ്റ്റാറ്റസ് ഇട്ടു. കാരണം ഈ ഇതൊക്കെ ആയി കഴിഞ്ഞപ്പോ ഈ ബലി അർപ്പിക്കുന്ന ഒരു ആടിനെ അറക്കുന്ന ഒരു ഫോട്ടോ സ്റ്റാറ്റസ് ആക്കി ഇട്ടു. അതോടുകൂടി ഈ ഗോരക്ഷകന്മാർ വന്നിട്ട് അയാളുടെ ഷോപ്പ് കണ്ടുപിടിച്ചിട്ട് അത് ഫുള്ള് കൊള്ളടിച്ചു. പട്ടാ പകല് കൊള്ളടിക്കുകയാണ്. അതും പോലീസുകാരുണ്ട് അവിടെ. എന്നിട്ട് പോലും എല്ലാവരും കൂടി കയറിയിട്ട് ആ കടയിലത്തെ മുഴുവൻ തുണിത്തരങ്ങളും എടുത്തു കൊണ്ടുപോയി. ആർക്കും തന്നെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഭരണഘടന സംരക്ഷിക്കാൻ വരില്ല, ജനാധിപത്യം സംരക്ഷിക്കാൻ വരില്ല, പ്രതിപക്ഷ പാർട്ടിക്കാർ തിരിഞ്ഞു നോക്കുക പോലുമില്ല. അങ്ങനെ അയാളുടെ ആ കട നശിച്ചു പോയി എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഹിമാചൽ പ്രദേശിൽ തന്നെ നിരവധി മുസ്ലിം വീടുകൾക്കെതിരെയാണ് ഈ ഒരു നിങ്ങൾ മാംസം കഴിച്ചു, നിങ്ങൾ മാംസം കഴിച്ചു പറഞ്ഞിട്ട് ഉള്ള ആക്രമണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇങ്ങനത്തെ ഈ ആക്രമണത്തിന്റെ വാർത്തകളുടെ താഴെ പോയി നോക്കിയാൽ അത് വളരെ നന്നായി ജയ് ശ്രീരാമൻ, ജയ് ജഗന്നാഥ വർമ്മ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ഡയലോഗ് നിങ്ങൾക്ക്, കുറെ പോസ്റ്റ് നിങ്ങൾക്ക് കാണാനും സാധിക്കും. അതിൽ ഒരാൾ പറയണ, മിസ്റ്റർ സിൻഹ പറഞ്ഞ ഒരു സംഘി പറയാണ്, ഹിമാചൽ പ്രദേശിലെ ഹിന്ദുക്കളുടെ മേൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു, ആ ഫുൾ സപ്പോർട്ടാണ് നിങ്ങൾക്ക്, എല്ലാ മുസ്ലിങ്ങളുടെ വീട് ആക്രമിക്കുന്നുള്ള ഒരു ഭയങ്കര അഭിമാനം കൊള്ളുക പറയും ഈ വക കാര്യങ്ങൾക്ക്. അപ്പൊ ഒരാൾ പറയാണ്, എന്ത് അഭിമാനം, നിങ്ങളെക്കാൾ വലിയ ഭീരുക്കൾ വേറെ ആൾക്കൂട്ടമായിട്ട് വന്നിട്ട് ഒരാളുടെ ഷോപ്പ് കൊള്ളടിക്കുകയാണ്, പിന്നെ പോലീസിന്റെ സഹായം, നിയമത്തിന്റെ സഹായം, അതുകൊണ്ടാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇളകുവോ? അപ്പൊ പിന്നെ എന്ത് അഭിമാനമാണ്? ഒന്നാം നമ്പർ ഭീരുത്വമാണ് എന്നാണ് ഒരാൾ ഇതിനെ കുറിച്ച് പറയുന്നത്. പിന്നെ ഹിന്ദുക്കളെ കുറിച്ച് അഭിമാനിക്കുന്നു എന്ന്. ഏഹ് ഒരു ഹിന്ദുവിന് മറ്റൊരു ഹിന്ദുവിന്റെ അമ്പലത്തിൽ പോലും കയറാൻ പറ്റൂല, എന്നിട്ടാണ് ഹിന്ദുക്കളുടെ സപ്പോർട്ട്. മുഹമ്മദ് സുബൈർ പറഞ്ഞിട്ടുള്ള ഫാക്ട് ചെക്കർ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിരവധി സംസ്ഥാനങ്ങളിൽ ഈ വൈറസ് പടരുകയാണ് എന്നാണ് പറയുന്നത്. ഏത് വൈറസ്? ഗോരക്ഷ എന്ന് പറയുന്ന, ഗോരക്ഷകന്മാർ എന്ന് പറയുന്ന ഭീകര സംഘങ്ങളുടെ വൈറസ് പടരുകയാണ് എന്നാണ് പറയുന്നത്. ഒരുപാട് വീടുകളിൽ കയറിയിട്ട് ഫ്രിഡ്ജ് ഉൾപ്പെടെ എടുത്തു കൊണ്ടുപോയി വണ്ടിയിൽ കയറ്റിയിട്ട്, ചില സ്ഥലത്ത് ട്രക്കിൽ കയറ്റിയിട്ടാണ് ഫ്രിഡ്ജുകളൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഫ്രിഡ്ജ് കൊള്ളടിക്കൽ നടന്നു. കുറച്ച് കഴിഞ്ഞാൽ ഇനി പോലീസുകാരൊന്നും ചെയ്യുന്നില്ല, നിയമമൊന്നും ചെയ്യുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് വീട് മൊത്തം കൊള്ളടിക്കും. ചിലപ്പം വീട്ടിലത്തെ സ്ത്രീകളെ എടുത്ത് കൊണ്ടുപോകും. ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എവിടെ കേസ് കൊടുക്കുക, എവിടെയും കേസ് കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ മണിപ്പൂർ കണ്ടില്ലേ, ക്രിസ്ത്യാനി പെണ്ണുങ്ങളെ എടുത്തു കൊണ്ടുപോയിട്ട് ബലാത്സംഗം ചെയ്ത് തലർത്തിട്ട് പോലും അവിടെ കേസ് കൊടുക്കാനും പറ്റില്ല. പോലീസിൽ പോയി കേസ് കൊടുത്താൽ പോലീസിൽ പോയി പണി നോക്കാൻ പറയും. അതേപോലെ തന്നെയാണ് ഇനി മൊത്തം സംസ്ഥാനങ്ങളിലും സംഭവിക്കാൻ പോകുന്നത്. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത്, ഇത് പിന്നെ ഇന്ത്യ ടുഡേ എന്ന് പറയുന്ന ഗോദി മീഡിയ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അതിൽ പറയുന്നത് ഛത്തീസ്ഗഡില് ഛത്തീസ്ഗഡില് പശുവിനെ കടത്തി എന്നും പറഞ്ഞിട്ട്, പശുവിനെ കടത്തി എന്നുള്ള വാക്ക് തന്നെ തെറ്റാണ്. പശുവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാലോ, ചന്തയിലേക്ക് കൊണ്ടുപോകാം, വിൽക്കാൻ കൊണ്ടുപോകാം, വാങ്ങിക്കൊണ്ടുവരാം, പലതും ചെയ്യാലോ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഉള്ളിൽ പശുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ യാതൊരു തടസ്സവുമില്ല. എന്നിട്ട് പോലും പശുവിനെ കടത്തി എന്നും പറഞ്ഞിട്ട് മൂന്ന് മുസ്ലിങ്ങളെയാണ് ഞെട്ടിക്കുന്ന രീതിയിൽ ആൾക്കൂട്ട കൊലപാതകം നടത്തിയത് എന്ന് ഈ ഇന്ത്യ ടുഡേ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. കണ്ടില്ലേ? അപ്പൊ എന്ത് രൂപത്തിലാണ് ഈ അക്രമങ്ങൾ നടത്തുന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുക. ഈ ഒരു ഭീകര സംഘങ്ങളായിട്ടുള്ള ഈ സംഘി പരിവാർ ഇവർ ഭരണത്തിൽ കയറിയത് മുതൽ നടക്കുന്ന ഒരു സംഗതിയാണ് ഈ ആൾക്കൂട്ട കൊലപാതകവും ഗോമാതാവിനെ രക്ഷിക്കുന്ന ഈ നാടകവും. എന്ത് ഗോമാതാവിനെയാണ് ഇവർ രക്ഷിക്കുന്നത്? മുസ്ലിങ്ങൾക്കെതിരെ തിരിഞ്ഞു കടിക്കാത്ത മുസ്ലിങ്ങൾക്കെതിരെ ഇങ്ങനെ പോയിട്ട് ആക്രമിക്കുക എന്നല്ലാതെ, ഞാൻ എൻ്റെ നിരവധി വീടുകളിൽ ഓരോ കമ്പനിയുടെ പേരും ഉടമയുടെ പേരൊക്കെ ഞാൻ പറഞ്ഞതാണ്. നിരവധി ആർ എസ് എസ്സുകാരാണ് ഈ പശുവിനെ കൊന്ന് പാക്കറ്റിലാക്കിയിട്ട് കയറ്റുമതി ചെയ്യുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇവർ അവിടെ പോയിട്ടൊന്നും സമരം ചെയ്യാത്തത്? എന്താണ് അവിടെ പോയിട്ടൊന്നും റെയ്ഡ് നടത്താത്തത്? അവിടുത്തെ ഫ്രീസറിൽ എന്താണ് തലയിട്ട് നോക്കാത്തത്? എന്താണ് ഈ മുസ്ലിങ്ങളുടെ വീട്ടിൽ മാത്രം? എന്തുകൊണ്ടാണ് ഈ ബുൾഡോസർ അങ്ങോട്ട് പോകാത്തത്? വലിയ വലിയ അറവുശാലകൾ ഈ ഉത്തർപ്രദേശിൽ തന്നെയുണ്ട്. നിരവധി വലിയ അൽനൂർ കമ്പനിയുടെ ഒക്കെ നിരവധി അറവുശാലകൾ ഉത്തർപ്രദേശിൽ തന്നെയുണ്ട്. പശുക്കളിനെയും പോത്തിനെയും ആടിനെയും ഒക്കെ കൊന്നൊടുക്കി പാക്കറ്റിലാക്കിയിട്ട് പല രാജ്യത്തേക്കും കയറ്റുമതി ചെയ്യുന്ന വലിയ വലിയ ഫാക്ടറികൾ ഉത്തർപ്രദേശിൽ തന്നെയുണ്ട്, മധ്യപ്രദേശിലുണ്ട്, ഗുജറാത്തിലുണ്ട്. എന്താണ് അവിടെ ഒന്നും പോയിട്ട് ഇവർ ബുൾഡോസർ പ്രയോഗം നടത്താത്തത്? എന്താണ് അങ്ങോട്ടൊന്നും സമരം ചെയ്യാത്തത്? എന്തുണ്ടെങ്കിലും നിരപരാധികളായ മുസ്ലിങ്ങളുടെ വീട്ടിലേക്ക് കയറും. അതും ഈദിന്റെ സമയത്ത് മാത്രമാണ് ഇവർ ഇവർക്ക് ഈ ആടിനോടുള്ളൊക്കെ ഭയങ്കര സ്നേഹം തന്നെ കൂടുക. മുഴുവൻ വർഷവും എല്ലാവരും മൂക്കറ്റം മാംസം കയറ്റുന്നുണ്ട്. അതൊക്കെ കയറ്റൽ കഴിഞ്ഞതിന് ശേഷം ഈദിന്റെ ദിവസത്തെ എല്ലാവർക്കും മൃഗസ്നേഹം ഉണരും. അതാണ് ഇവിടെ കാണുന്നത്. മൂന്ന് പേരിനെ അടിച്ചങ്ങോട്ട് കൊന്നു. ആ കുടുംബത്തിന് കുടുംബനാഥന്മാര് നഷ്ടായി. അതാണ് ഇപ്പൊ ആ വാർത്ത. അപ്പോൾ ഇവിടെ അംജിദ് പറഞ്ഞ ഒരാൾ പറയാണ്, വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും കൊന്ന് തിന്നപ്പെടുന്ന കോഴി, താറാവ്, ആട്, പോത്ത്, പന്നി എന്നിവയ്ക്ക് വേണ്ടി കാണാത്ത മൃഗസ്നേഹമാണ് വർഷത്തിൽ ഒരു തവണ വരുന്ന ഈദ് ദിനത്തിലെ ബലിയർപ്പണത്തിൽ കാണുന്ന ആട് സ്നേഹം എന്നാണ് മൂപ്പർ പറയുന്നത്. കറക്റ്റ് അല്ലേ പറഞ്ഞത്? മുന്നൂറ്റി അറുപത്തിനാല് ദിവസം ഇവർക്ക് യാതൊരു പ്രശ്നമില്ല. ഒരു ദിവസം ഈദ് വന്ന ഭയങ്കര പ്രശ്നമായി, തെരുവിലിറങ്ങലായി, സമരമായി, ഫ്രിഡ്ജ് എടുത്ത് കൊണ്ടുപോലായി, ആടിനെ കൊല്ലരുത്, ആടിനെ കൊല്ലാതിരിക്കലാണ് ഏറ്റവും നല്ലത്, നൂറ്റി ഇരുപത്തിനാല് ആടിനെ ജൈനമതക്കാർ രക്ഷിച്ചു, കണ്ടില്ല എത്ര മഹാന്മാരാണ്, അത് ഇത് ഭയങ്കര ആട് ആട് ആട്. ലക്ഷക്കണക്കിന് ആടിനെ കൊല്ലുന്ന ഉത്സവങ്ങൾ ഇന്ത്യയിലുണ്ട്. പല പല ജാതിയിൽപ്പെട്ട ആൾക്കാർ ഈ ആടിനെങ്ങനെ വെട്ടി വെട്ടി കൊല്ലുന്നുണ്ട്. ആ സമയത്തൊന്നും ഇവർക്ക് ആടിനോടുള്ള യാതൊരു സ്നേഹവും കാണുന്നില്ല. ഭയങ്കര ഇരട്ടത്താപ്പാണ്. അതിന് കാരണം എന്താ അറിയോ? ഇതിന്റെ ഒക്കെ കുറ്റക്കാർ രാഷ്ട്രീയക്കാർ തന്നെയാണ്. അത് ഭരണപക്ഷം മാത്രമല്ല, പ്രതിപക്ഷവും ഇതിൽ പങ്കാളികളാണ്.
കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് പോലും പ്രതിപക്ഷ പാർട്ടിക്കാർ വായ തുറക്കുന്നില്ല. ഇതെന്താണ് ഈ സംഭവിക്കുന്നത്? ഇത് ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ ശക്തമായ പ്രതിപക്ഷമാണ്, ആട് എല്ലാ സമയത്തും എല്ലാവരും അറക്കാറുണ്ട്, കൊല്ലാറുണ്ട്, എന്താ ഇതിന്റെ ദിവസം മാത്രമെന്ന് ചോദിക്കുന്ന ഒരു നേതാവും നിങ്ങൾക്ക് ഇന്ത്യയിൽ കാണുക അസാധ്യമാണ്. കുറെ തെക്ക് വടക്ക് നടക്കും, ഭാരത് ജോഡോ ആ ജോഡോ ഈ ജോഡോ, പക്ഷെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒരു അക്ഷരം പറയാൻ ഒരു നേതാവ് പോലും ഇല്ല. പിന്നെ ഈ ഒരു പോസ്റ്റിൽ കാണുന്നത് എച്ച് രാജ എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു മന്ത്രിയാണ്. മൂപ്പര് പറയാണ്, ഒരു സത്യവിശ്വാസിയായിട്ടുള്ള ഒരു ഹിന്ദു ഒരിക്കലും ഒരു മുസ്ലിമിന്റെ കൂടെ ഒരേ ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് പറയാണ്. പക്ഷെ ഇവിടെ താഴെയുള്ള ഫോട്ടോ എന്താണ്? നിരവധി മുസ്ലിങ്ങളുടെ കൂടെയാണ് മോദി ഉൾപ്പെടെയുള്ള ഇന്ത്യയിൽ നിന്ന് പോയ ഡെലിഗേഷനിലുള്ള മുഴുവൻ ഹിന്ദുക്കളും മുസ്ലിങ്ങളുടെ കൂടെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ ഈ മന്ത്രി പറഞ്ഞ നിയമപ്രകാരമാണെങ്കിൽ മോദിയൊക്കെ കപടവിശ്വാസിയാണ്. അതിപ്പോ നമുക്കറിയാവുന്ന കാര്യമാണ്, അതിപ്പോ ഈ മന്ത്രി പറയേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ മോദി ഒന്നാം നമ്പർ കപടവിശ്വാസി തന്നെയാണ്. ആകെയുള്ള ബന്ധം അയിത്തവും തൊട്ട് തീണ്ടിക്കൂടായ്മയുമായിട്ടാണ്. അതുകൊണ്ടാണ് ഹിന്ദുക്കളെ ഇവരെ തൊടാത്തത്. പക്ഷെ മുസ്ലിം രാജ്യത്ത് പോയാൽ പിന്നെ മുസ്ലിങ്ങളൊക്കെ തൊടും ചെയ്യും. കാരണം എന്താണ്? ഇന്ത്യയിലുള്ള ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ താഴ്ന്ന ജാതി, ആ ജാതി, ഈ ജാതി, തൊട്ട് തീണ്ടിക്കൂടായ്ക, അയത്തായ പിന്നെ കുളിക്കണം, തിരുമ്പണം, അങ്ങനെ കുറെ പ്രശ്നമുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇന്ത്യത്തെ ഹിന്ദുക്കളെ തൊടാത്തത്. പക്ഷെ കണ്ടില്ലേ, മുസ്ലിങ്ങളുടെ കൂടെ സുഖമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. പിന്നെ ഇവിടെ രാഹുൽ ഗാന്ധി എന്തോ രണ്ട് വാക്ക് പറയുന്നുണ്ട്. പക്ഷെ അത് ഈ ഒരു ആൾക്കൂട്ട കൊലപാതകമോ ഗോരക്ഷയെ കുറിച്ചല്ല. മുഗൾ പറയുന്നത് ഇങ്ങനെയാണ്: രാജ്യത്ത് നോൺ സ്റ്റോപ്പ് ചോദ്യ പേപ്പർ ചോർച്ച, യുക്രൈൻ ഗാസ യുദ്ധം നിർത്തിയ മോദിക്ക് അത് തടയാൻ സാധിക്കുന്നില്ല എന്ന് പറയാണ്. അതിന്റെ കൂടെ ഈ ഗോരക്ഷകന്മാരിനെയും തടയാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു വാക്ക് പറഞ്ഞൂടെ? അത് പറയുന്നില്ല. മനസ്സിലായില്ലേ? കാരണം നമുക്കറിയാം, ഇവിടെ ഇന്ത്യയിൽ ഒരുപാട് തള്ളി മറിക്കുന്നുണ്ടല്ലോ. മോദിയാണ് ദൈവം, മോദിയാണ് ലോകം നിയന്ത്രിക്കുന്നൊക്കെ പറഞ്ഞ ഒരുപാട് തള്ളിച്ചുണ്ടല്ലോ. ആ തള്ളിച്ചയുടെ ഭാഗമായിട്ട് ഗാസയിലെ യുദ്ധവും അതേപോലെ തന്നെ യുക്രൈനത്തെ യുദ്ധമൊക്കെ നിർത്തിയത് മോദിയാണെന്നൊക്കെ പറഞ്ഞില്ലേ? പക്ഷെ ഇന്ത്യയിലത്തെ മണിപ്പൂരിലത്തെ യുദ്ധം നിർത്താൻ സാധിച്ചിട്ടില്ല. ഈ പറഞ്ഞ സംഘി ഭീകരന്മാർ മുസ്ലിങ്ങളെ ആക്രമിക്കുന്നത് നിർത്താൻ സാധിച്ചിട്ടില്ല. അതേപോലെ തന്നെയാണ് ഈ പേപ്പർ ലീക്ക്, എക്സാം പേപ്പർ ലീക്കുകൾ നിരന്തരം നടക്കുകയാണല്ലോ, അതും നിർത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനത്തെ ആളാണ് വേറെ രാജ്യങ്ങളിലത്തെ യുദ്ധം വരെ നിർത്തിക്കളഞ്ഞത്. അപ്പോ മുഴുവൻ നുണകളാണ് ഇവർ പറയുന്നത് എന്ന് അതിൽ തന്നെ വളരെ വ്യക്തമാണ്. പിന്നെ ഇത് കണ്ടില്ലേ, സത്യവിശ്വാസിയായ ഒരു ഹിന്ദു മുസ്ലിമിന്റെ കൂടെ ഭക്ഷണം കഴിക്കില്ല, പക്ഷെ ബിസിനസ് ചെയ്യും, കൈ കൊടുക്കും, അവരുടെ കൂടെ ജീവിക്കും, അവരുടെ കൂടെ ഇരിക്കും, നീക്കും, നടക്കുകയൊക്കെ ചെയ്യും. അതാണ് അമിത്ഷായുടെ മകൻ. ശ്രീരാമന് ഇവരെ പ്രാണൻ കൊടുത്ത ഇന്ത്യയിൽ ജീവിച്ചാ പോരെ, എന്തിനാ മുസ്ലിം രാജ്യത്തേക്ക് കെട്ടിയെടുക്കുന്നത്? മുസ്ലിം രാജ്യത്ത് പോയിട്ടാണ് എല്ലാ ബിസിനസ്സും ചെയ്യുന്നത്. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം ഇന്ത്യ ഒരു വൃത്തികെട്ട രാജ്യമാണെന്ന് ഈ പറയുന്ന അമിത്ഷാക്ക് വരെ അഭിപ്രായമുണ്ട്, അമിത്ഷായുടെ മകന് അഭിപ്രായമുണ്ട്. അതുകൊണ്ടാണ് മകനെ എത്രയും പെട്ടെന്ന് മുസ്ലിം രാജ്യത്തേക്ക് അയച്ചത്. കാരണം അവിടെ വെടിപ്പും വൃത്തിയുണ്ടെന്ന് മാത്രമല്ല, അവിടെ ജീവിത നിലവാരം ഉയർന്നതാണ്, സമരങ്ങളില്ല, വർഗീയതയില്ല. അപ്പൊ അതുകൊണ്ട് മകനവിടെ മകനവിടെ തന്തപ്പടി ഇന്ത്യയിൽ ഇരുന്നിട്ട് മൊത്തം വർഗീയതയാണ് പറയുന്നത്. അപ്പൊ അതിന്റെ തെളിവായിട്ടാണ് ഞാൻ ഈ ഒരു ഫോട്ടോ ഇട്ടത്. പിന്നെ അത് അമിത്ഷാനെ പോലത്തെ വേറെയും രാജ്യസ്നേഹികൾ ആരൊക്കെയാണ്? ഒന്ന് അജിത് ഡോവൽ, മറ്റൊന്ന് എസ് ജയശങ്കർ, ഫോറിൻ മിനിസ്റ്ററും പിന്നെ അതുപോലെ തന്നെ സെക്യൂരിറ്റി മിനിസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു, അതായത് ഈ ഇന്ത്യയുടെ മുഴുവൻ സെക്യൂരിറ്റി അജിത് ഡോവലിന്റെ കയ്യിലാണ്.
ഈ രണ്ടുപേരും ഭയങ്കര രാജ്യസ്നേഹികളാണ്. പക്ഷെ ഇവരുടെ മക്കളെവിടെയാണ്? ഒന്ന് പരിശോധിച്ച് നോക്കിയേ. ഇവരുടെ മക്കള് അമേരിക്കയിലാണ്. അവരുടെ ബിസിനസ് മുഴുവൻ എവിടെയുള്ളതെന്ന് അറിയോ? Qatar, Saudi Arabia, U A E, മുസ്ലിം രാജ്യത്ത്. എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് അവിടെ ടാക്സ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ അവിടെ ബിസിനസ് ഉണ്ടാക്കിയിട്ട് ഇന്ത്യയിലത്തെ പൈസ അവിടെ കൊണ്ടുപോയിട്ട് ബിസിനസ് ഉണ്ടാക്കിയിട്ട് അവിടെ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, പണം പെരുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്? ഇതുപോലത്തെ രാജ്യസ്നേഹികളുടെ മക്കള്. പക്ഷെ അതേസമയം ഇവരുടെ അണികളോട് എന്താ പറയാ? നിങ്ങൾ പോയിട്ട് ഫ്രിഡ്ജ് തരേ, ഫ്രിഡ്ജിന്റെ ഉള്ളിൽ മാംസം ഉണ്ടോ നോക്ക്, മുസ്ലിങ്ങളെ കൊല്ല്, മുസ്ലിങ്ങളെ തട്ട്, ബുൾഡോസർ കൊണ്ടുപോവാ, അത് ഇത് പറഞ്ഞിട്ട് കലാപം ഉണ്ടാക്കിച്ചുകൊണ്ടിരിക്കുന്ന അണികളെ കൊണ്ട് സ്വന്തം മക്കളിനൊക്കെ സേഫായിട്ട് മുസ്ലിം രാജ്യത്ത് ബിസിനസ് ചെയ്യാൻ വിട്ടിരിക്കുകയാണ്. അപ്പൊ ഈ വക സംഭവങ്ങളൊക്കെ നടക്കുമ്പോ ധ്രുവ് റാഠി, ധ്രുവ് റാഠിയുടെ ഒരു ഫാൻ ക്ലബിൽ നിന്ന് വന്നൊരു പോസ്റ്റാണ് ഇത്. ധ്രുവ് റാഠി ഇട്ട പോസ്റ്റല്ല, പക്ഷെ ധ്രുവ് റാഠിയുടെ ഒരു ഫാൻ ക്ലബാണ്. അപ്പോ ധ്രുവ് റാഠിനെ ഇഷ്ടപ്പെടുന്ന ആരോ ഇട്ടൊരു പോസ്റ്റാണ്. പക്ഷെ പക്ഷെ ധ്രുവ് റാഠിയുടെ ഫോട്ടോ ഇട്ടുകൊണ്ടാണ് ഇങ്ങനൊരു പോസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ പറയുന്നത് ഇരുന്നൂറ് മില്യൺ വരുന്ന മുസ്ലിങ്ങൾ ഇന്നലെ പെരുന്നാൾ കൊണ്ടാടി. ഇരുന്നൂറ് മില്യൺ എന്നുള്ള അക്കം തെറ്റാണ്. കാരണം ഇരുന്നൂറ് കോടി മുസ്ലിങ്ങളുണ്ടല്ലോ. ചെറിയ കുട്ടികൾ മുതൽ വൃദ്ധന്മാർ വരെ ഈദ് ആഘോഷിക്കും, നമസ്കാരത്തിനൊക്കെ പോകും, കുടുംബസമേതം നിസ്കരിക്കാൻ പോകും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ചുരുങ്ങിയതൊരു നൂറ്റി എൺപത് കോടി മുസ്ലിങ്ങളെങ്കിലും പങ്കെടുത്തിട്ടുണ്ടാവൂലേ? അപ്പൊ നൂറ്റി എൺപത് കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആയിരത്തി എണ്ണൂറ് മില്യൺ ആണ്. എന്തായാലും അങ്ങനെ പറയണമെന്ന് വെച്ചാല് ഒരുപാട് മുസ്ലിങ്ങൾ ഈദ് ആഘോഷിച്ചു എന്നാണ് അവർ പറയുന്നത്. അതിനുശേഷം പറയാണ്, അവർ നിർധനർക്കും ആവശ്യക്കാർക്കും ഭക്ഷണവും ഇറച്ചിയും കൊണ്ടെത്തിച്ചു, കുടുംബ ബന്ധങ്ങൾ വിളക്കിച്ചേർത്തു, ആസ്വാദ്യമായ ഭക്ഷണം പങ്കുവെച്ചു, കുട്ടികൾക്ക് പെരുന്നാൾ സമ്മാനങ്ങൾ നൽകി സന്തോഷിച്ചു. അവരാരും മദ്യപിച്ച് ബഹളം ഉണ്ടാക്കുകയോ മറ്റ് സമുദായക്കാരുടെ ആരാധനാലയങ്ങളുടെ മുന്നിൽ പോയിട്ട് ശല്യം ചെയ്യുകയോ ഒച്ച വെക്കുകയോ ആക്രമിക്കുകയോ നൃത്തം ചവിട്ടുകയോ ആരെയും പ്രകോപിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. എന്തൊരു മനോഹരമായ ജനത എന്നാണ് ആ ഒരു വ്യക്തി പറയുന്നത്. പക്ഷെ ഇതൊക്കെ ഉണ്ടായിട്ടും ഇതൊരു സത്യമാണ്, ഈ പറയുന്നത് സത്യമാണ്. മുസ്ലിങ്ങളുടെ ഏതൊരു ആഘോഷത്തിലും നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം, ഒരു ആക്രമണം അവർ ആരോടും ചെയ്യില്ല എന്ന് മാത്രമല്ല, എല്ലാവരോടും വളരെയധികം സഹവർത്തിത്വത്തോടു കൂടിയിട്ടും സ്നേഹത്തോടു കൂടിയിട്ടാണ് പെരുമാറുക. പക്ഷെ മറ്റുള്ള മതങ്ങളെ നിങ്ങൾ നോക്കി നോക്കിയേ, എന്തെങ്കിലും ഒരു ആഘോഷം വന്നാൽ അത് മുസ്ലിം പള്ളിയുടെ മുമ്പിലായിരിക്കും. വാളെടുത്ത് വീശലും ഡി ജെ വെക്കലും, നോമ്പ് കാലത്ത് പോലും സമാധാനം കൊടുക്കാതെ എല്ലാ മുസ്ലിം പള്ളിയുടെ മുമ്പിലാണ് ഡി ജെ വെച്ച് ഡാൻസ് കളിച്ച് വാളെടുത്ത് വീശി കല്ലെടുത്ത് എറിയുക. അതോടൊപ്പം തന്നെ മുസ്ലിം വീടുകളിൽ കയറി ആക്രമിക്കുക. ഇപ്പൊ പിന്നെ എല്ലാത്തിനും വിട്ടു, മുസ്ലിം വീടുകളുടെ ഉള്ളിൽ കയറിയിട്ട് പരിശോധിക്കുകയാണ്, നിങ്ങൾ എന്താ പാകം ചെയ്തിട്ടുള്ളത്, നിങ്ങൾ എന്താണ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത് എന്നൊക്കെ തെരയാണ്, പരിശോധിക്കുകയാണ്. ആരൊക്കെയോ കയറി വന്നിട്ട്, ഏതൊക്കെയോ ഗുണ്ടകൾ അണ്ടനും അടകൂടനൊക്കെ കയറി വന്നിട്ട് വീട്ടിലത്തെ മുഴുവൻ സാധനങ്ങൾ പരിശോധിക്കുകയാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി എന്ന് പറയുമ്പോ എന്താണ് ഒരു രാജ്യത്തിന്റെ അവസ്ഥ എന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. ഏതൊരു രാജ്യത്താണോ ഭരണഘടന വരെ നശിച്ചിട്ടുള്ളത്, ഏറ്റവും വലിയ ഭരണഘടനയുടെയും ജനാധിപത്യത്തിന്റെയും ലക്ഷണമാണ് ജനങ്ങൾക്കിഷ്ടപ്പെടുന്ന ഒരു സർക്കാരിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. അതിനുള്ള സ്വാതന്ത്ര്യം പോലും ജനങ്ങൾക്ക് ഇല്ലാതായി ഈ തിരഞ്ഞെടുപ്പ് കൃത്രിമം കാരണം. അങ്ങനത്തെ രാജ്യത്ത് ഇതൊക്കെ അല്ലാതെ പിന്നെ എന്താണ് സംഭവിക്കുക? അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ ആരും തന്നെ അത്ഭുതപ്പെടേണ്ട. ഇതിപ്പോ തുടക്കം തന്നെ ഇങ്ങനെയാണെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. മുമ്പൊക്കെ സംഘികളാണ് തെരുവിലിറങ്ങിയിട്ട് മുസ്ലിങ്ങളെ ആക്രമിച്ചിരുന്നത്. പക്ഷെ ഇപ്പോ സംഘികളുടെ കൂടെ സർക്കാരും ഇറങ്ങിയിട്ടാണ് ആക്രമണങ്ങൾ നടത്തുന്നത്. അതിൽ പോലീസുകാരുണ്ട്, തഹസീൽദാരുണ്ട്, മറ്റുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുണ്ട്. ഇവരുടെ എല്ലാവരും ഒരു ടീമാണ് പ്രവർത്തിച്ചുകൊണ്ട് ഈ രീതിയിൽ മുസ്ലിങ്ങളെ ആക്രമിക്കുന്നത്. ജനങ്ങൾ പരസ്പരം കലഹിച്ചാൽ മാത്രമാണ് ഗുണ്ടായിസ സർക്കാരുകൾക്ക് സമാധാനത്തിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ പറ്റുള്ളൂ. കാരണം കാരണം ഇന്ത്യൻ ജനങ്ങൾക്ക് വേണ്ടി അണുമണി സഹായം ചെയ്യാത്ത ഗുണ്ടാ ഭരണകൂടങ്ങൾ പിന്നെ വേറെന്താ ചെയ്യുക? അപ്പൊ അതുകൊണ്ടാണ് ഇതൊക്കെ തന്നെ ഇന്ത്യയിൽ സംഭവിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.